ആന്ധ്ര സ്വദേശിയായ 65-കാരൻ വെങ്കിടേശപ്പയെ ഡിസംബർ 4-ന് രാവിലെയാണ് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ 6-ാം നമ്പർ വാർഡിലുള്ള സെല്ലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ 6 മാസത്തിനിടെ നടക്കുന്ന രണ്ടാമത്തെ കൊലപാതകമാണിത്. ബീഹാർ സ്വദേശി സത്നാം സിംഗിന്റെ കൊലപാതകം ഉയർത്തിവിട്ട വിവാദത്തിന്റെ അലകൾ അടങ്ങും മുമ്പാണ് സംഭവം ആവർത്തിച്ചിരിക്കുന്നത്. തെരുവിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന വെങ്കടേശപ്പയെ കോടതി നിർദ്ദേശപ്രകാരമാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. ഇയാളെ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. വെങ്കടേശപ്പയ്ക്ക് മാനസിക രോഗമുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനായി 10 ദിവസത്തെ നിരീക്ഷണത്തിന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ താമസിപ്പിക്കാനായിരുന്നു കോടതി നിർദ്ദേശം. ഇതനുസരിച്ച് മറ്റൊരു രോഗിക്കൊപ്പം ഇയാളെ 6-ാം വാർഡിലെ സെല്ലിലാക്കി. ഡിസംബർ 4-ന് രാവിലെ അനക്കമില്ലാതെ കിടക്കുന്ന വെങ്കടേശപ്പയെയാണ് ജീവനക്കാർ കണ്ടത്. അവർ വിവരമറിയിച്ചതനുസരിച്ച് ഡോക്ടർ എത്തി പരിശോധിച്ചപ്പോൾ മരിച്ചതായി കണ്ടു. ഉടനെ തന്നെ ജില്ലാ കളക്ടറെ വിവരമറിയിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. അതിന്റെ റിപ്പോർട്ട് വന്നപ്പോഴാണ് വെങ്കടേശപ്പയുടെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമായത്. തലയിലും കഴുത്തിലുമേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതേ തുടർന്ന് കിളിമാനൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മാനസികാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൈമാറാനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. VS Shyamlal, Thiruvananthapuram, Indiavision.